ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഘർ പേഡ് ഓർ താരേ കി യാദ് എന്ന ലെസന്റെ ബാക്കി ഭാഗമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
बच्चों ने कहा, फिर भी हम घर जाना चाहते हैं. കുട്ടികൾ പറഞ്ഞു, എന്നാലും ഞങ്ങൾക്ക് വീട്ടിൽ പോകാൻ ആഗ്രഹമുണ്ട്, ഞങ്ങൾക്ക് വീട്ടിൽ പോകണമെന്നുണ്ട്. ഹമേ മാതാ പിതാ കി ബഹുത് യാദ് ആത്തി ഹെ. ഞങ്ങൾക്ക് അച്ഛനെയും അമ്മയും വല്ലാതെ ഓർമ്മ വരുന്നു. ഓർ ഘർ കെ ആംഗൻ പേ ഖഡേ സനോബർ കെ പേട് കി ബി. പിന്നെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന പൈൻ മരത്തെയും ഓർമ്മ വരുന്നു. അഭിഭാവകോ ने കഹാ, ലേക്കിൻ തും കൈ സാൽ സേ അപ്നെ ഘർ സേ ദൂർ ഹോ. രക്ഷിതാക്കൾ പറഞ്ഞു, പക്ഷേ നിങ്ങൾ കുറേ വർഷങ്ങളായിട്ട് നിങ്ങളുടെ വീട്ടിൽ നിന്ന് അകന്നാണിരിക്കുന്നത്. ജബ് തും യഹാ ആയേ ഥേ തോ സിർഫ് ആട്ട് ഓർ ഛ സാൽ കെ ഥേ. നിങ്ങളിവിടെ വന്ന സമയത്ത് നിങ്ങൾക്ക് വെറും എട്ടും ആറും വയസ്സുമായിരുന്നു. തും ജിസ് സഡക് സേ ആയേ ഥേ ഉസേ ഭൂൽ ഗയേ ഹോഗെ. നിങ്ങൾ ഏത് വഴിയിലൂടെയാണോ വന്നത് ആ വഴി നിങ്ങൾ മറന്നിട്ടുണ്ടാവും. തുമേ യഹ് ഭി യാദ് നഹി ഹോഗാ കി തുമ്ഹാരെ മാതാ പിതാ കൈസേ ദിഖ്തേ ഹൈ. നിങ്ങളുടെ അച്ഛനും അമ്മയും കാണാൻ എങ്ങനെയാണ് ഉണ്ടാവുക എന്ന് പോലും നിങ്ങൾക്ക് ഓർമ്മ കാണില്ല. ഓർ ഫിർ തുമ്ഹേ രാസ്ത കോൺ ബതായേഗാ. അപ്പോൾ നിങ്ങൾക്ക് ആരാണ് വഴി പറഞ്ഞു തരാ?
लड़के ने जवाब दिया, मुझे याद है कि मेरे पिता के घर के सामने एक बड़ा सा सनोबर का पेड़ है.
ആൺകുട്ടി മറുപടി പറഞ്ഞു, എൻ്റെ അച്ഛൻ്റെ വീടിൻ്റെ മുൻപിൽ ഒരു വലിയ പൈൻ മരം ഉണ്ടായിരുന്നതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. ഹർ സുബഹ് ദോ പ്യാരെ പക്ഷി വഹാ ഗാത്തേ ഹെ. എല്ലാ ദിവസവും രണ്ട് ഭംഗിയുള്ള പക്ഷികൾ അവിടെ ഇരുന്ന് പാട്ട് പാടാറുണ്ട്. മുझे यह भी याद है कि रात को पेड़ की शाखाओं के बीच से एक चमकीला तारा दिखाई देता है. ആ മരത്തിൻ്റെ ചില്ലകൾക്കിടയിലൂടെ രാത്രിയാവുമ്പോൾ ഒരു തിളങ്ങുന്ന മിന്നിത്തിളങ്ങുന്ന നക്ഷത്രം കാണുന്നതും എനിക്ക് ഓർമ്മയുണ്ട്. അഭിഭാവകോ ने കഹാ, ഘർ ലൗട്ടത്തെ ഹുയെ തും മുസീബത്ത് മേ he പടോഗെ. രക്ഷിതാക്കൾ പറഞ്ഞു, വീട്ടിലേക്ക് പോകുന്നതിനിടെ നിങ്ങൾക്ക് കുറേ അപകടങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. ഇസ്കെ ബാവജൂദ് ബച്ചോ ने ഘർ ലൗട്ടനെ കി സിദ് നഹി ചോടി. എന്നിട്ടും കുട്ടികൾ വീട്ടിലേക്ക് പോകണമെന്ന വാശി വിട്ടില്ല. അപ്നെ ദേശ് our മാതാ പിതാ കോ ഭൂൽന ഉൻകെ ലിയേ അസംഭവ് ഹോ ഗയാ. സ്വന്തം രാജ്യത്തെയും അച്ഛനെയും അമ്മയും മറക്കുക എന്നുള്ളത് അവർക്ക് ഇമ്പോസിബിൾ ആയിരുന്നു. ഉൻകി രാത്തോം കി നീന്ദ് ഉഡ് ഗയി. അവർക്ക് ഉറക്കമില്ലാതായി. രാത് കോ ഭായ് ബഹൻ സെ പൂച്ച്താ, ക്യാ തും സോ രഹി ഹോ. രാത്രി ചേട്ടൻ അനിയത്തിയോട് ചോദിക്കുകയാണ്, നീ ഉറങ്ങുകയാണോ? ബഹൻ കഹത്തി, നഹി മുझे ഘർ കി യാദ് ആ രഹി ഹെ.
അനിയത്തി പറഞ്ഞു, അല്ല, എനിക്ക് വീടിനെ കുറിച്ചുള്ള ഓർമ്മകൾ വരികയാണ്. ബഹൻ ഭായ് സേ പൂച്ച്തി, ക്യാ തും സോ രഹേ ഹോ? അനിയത്തി ചേട്ടനോട് ചോദിച്ചു, നീ ഉറങ്ങുകയാണോ? ഭായ് കഹത്താ, നഹി, മൈ ഘർ കെ ബാരെ മേ സോച്ച് രഹാ ഹൂം. ചേട്ടൻ പറഞ്ഞു, അല്ല, ഞാനും വീടിനെ പറ്റി ആലോചിക്കുകയാണ്. ദോനോ നെ തय കിയാ കി ഏക് ദിൻ ചുപ്കെ സേ ഭാഗ് ചലേ. രണ്ടുപേരും തീരുമാനിച്ചു, ഒരു ദിവസം ആരും അറിയാതെ വീട്ടിലേക്ക് തിരിച്ചു പോകാം. കഭി ന കഭി ഘർ മിൽ he ജായേഗ. അവരുടെ ജേർണിയിൽ എപ്പോഴെങ്കിലും വീട് എത്തുക തന്നെ ചെയ്യും. ഏക് രാത് ജബ് ആസ്മാൻ മേ ചാന്ദ് ചമക് രഹാ താ, ദോനോ ബച്ചോ ने अपने कुछ कपड़े इकट्ठा किए और चल पड़े. ആകാശത്ത് ചന്ദ്രൻ തിളങ്ങുന്ന ഒരു രാത്രി രണ്ട് കുട്ടികളും അവരുടെ കുറച്ച് ഡ്രസ്സൊക്കെ കളക്ട് ചെയ്തിട്ട് യാത്ര പുറപ്പെട്ടു, വീട്ടിലേക്കുള്ള യാത്ര പുറപ്പെട്ടു. ചാന്ദ് കി റോഷ്നി മേ രാസ്ത ദിഖായി ദേ രഹാ താ. ചന്ദ്രൻ്റെ വെളിച്ചത്തിൽ അവർക്ക് വഴി കാണുന്നുണ്ടായിരുന്നു. കുച്ച് ദൂർ ചൽനെ പർ ബഹൻ ബോലി, ഭായ് ലഗ്താ ഹൈ ഹം കഭി ഘർ നഹി പഹുഞ്ച് പായെങ്കെ. കുറച്ച് ദൂരം നടന്നപ്പോൾ ചേട്ടനോട് അനിയത്തി പറഞ്ഞു, നമുക്ക് ഒരിക്കലും വീട്ടിലേക്ക് എത്തിച്ചേരാൻ പറ്റില്ല എന്നാണ് തോന്നുന്നത്. ഭായ് നെ കഹാ, ചലോ ഹം ഉത്തർ പശ്ചിം ദിശ കി ഓർ ചൽത്തേ ഹൈ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, വാ നമുക്ക് നോർത്ത് വെസ്റ്റ് ഡയറക്ഷനിലേക്ക് നടക്കാം. ഉത്തർ പശ്ചിം എന്ന് പറഞ്ഞാൽ നോർത്ത് വെസ്റ്റ് എന്നാണ്. ഉത്തർ എന്ന് പറഞ്ഞാൽ നോർത്തും പശ്ചിം എന്ന് പറഞ്ഞാൽ വെസ്റ്റും. മുझे उम्मीद है कि हम ज़रूर सनोबर के पेड़ और तारे के पास पहुंच जाएंगे. എനിക്ക് ഉറപ്പുണ്ട്, എനിക്ക് വിശ്വാസമുണ്ട്, നമ്മൾ എന്തായാലും സനോബർ കെ പേട്, അതായത് പൈൻ ട്രീൻ്റെയും ആ നക്ഷത്രത്തിൻ്റെയും അടുത്ത് എത്തുമെന്ന്. ഉസ് പേട് കെ ബീച്ച് സേ താര ദിഖായി ദേഗാ തോ സമജ്ന കി ഘർ ആ ഗയാ ഹെ. ആ മരത്തിൻ്റെ ഇടയിൽ കൂടെ നക്ഷത്രത്തെ കാണുകയാണെങ്കിൽ നീ മനസ്സിലാക്കിക്കോ വീടെത്തിയെന്ന്. ദോനോ ബച്ചെ ഹിമ്മത്ത് കെ സാത്ത് ആകെ ബഡ്തേ ഗയേ. രണ്ട് കുട്ടികളും ധൈര്യത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ലഡ്കെ ने अपनी और बहन की रक्षा के लिए बलूत के एक पेड़ से एक अच्छी सी टहनी तोड़कर अपने पास रख ली. ആൺകുട്ടി തൻ്റെയും തൻ്റെ അനിയത്തിയുടെയും സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരു ഓക്ക് ട്രീയുടെ നല്ലൊരു ബ്രാഞ്ച് ഒടിച്ച് തൻ്റെ അടുത്ത് വെച്ചു. ബലൂത്ത് കാ പേട് എന്ന് പറഞ്ഞാൽ ഓക്ക് ട്രീ എന്നാണ് അർത്ഥം. ചൽത്തെ ചൽത്തെ ഏക് ദിൻ വേ ഏക് ചൗരാഹെ പർ പഹുഞ്ചെ. നടന്ന് നടന്ന് അവരൊരു നാൽക്കവലയിലെത്തിയ ഒരു ദിവസം.
ഉൻഹേ പതാ നഹി താ കി ആകെ കൗൺ സാ രാസ്താ ലേ. അപ്പോൾ അവർക്ക് അറിയില്ലായിരുന്നു ഏത് വഴിയിലാണ് പോകേണ്ടത്, ഇനി അടുത്തത് എവിടേക്കാണ്, ഏത് ഡയറക്ഷനിലേക്കാണ് പോകേണ്ടതെന്ന് അവർക്ക് അറിയില്ലായിരുന്നു. അചാനക് ഉൻഹോനെ ദോ ഛോട്ടെ പക്ഷിയോ കോ ദേഖാ ജോ സഡക് കെ കിനാരെ ഏക് പേട് പർ ഗാ രഹേ ഥേ. പെട്ടെന്ന് അവർ രണ്ട് പക്ഷികളെ കണ്ടു. ആ പക്ഷികൾ റോഡിൻ്റെ സൈഡിൽ ഒരു മരത്തിലിരുന്ന് പാടുകയായിരുന്നു. ഭായ് ബോല യഹ് രാസ്ത സഹി ഹെ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഈ വഴി ശരിയായിട്ടുള്ള വഴിയാണ്. മേ ഇസേ പക്ഷിയോ കെ ഗീത് സേ ജാൻതാ ഹൂം. ഈ പക്ഷികളുടെ പാട്ട് കാരണം എനിക്കിതറിയാം. വേ ഹമാരി മദത് കർനെ കെ ലിയേ ആയേ ഹെ. ഈ പക്ഷികൾ നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ബച്ചെ ഉസി രാസ്തേ പർ ചൽ ദിയേ. ആ കുട്ടികൾ ആ വഴിയിലൂടെ നടന്നു. പക്ഷി ഭി ഉൻകെ സാത്ത് ധീരെ ധീരെ ഉഡാൻ ഭർത്തെ രഹേ ഓർ പേടോं की ശാഖാओं पर बैठते രഹേ. ഈ പക്ഷികളും അവരുടെ കൂടെ പതുക്കെ പതുക്കെ പറന്ന് ഓരോ മരങ്ങളിലൊക്കെ ഇരുന്ന് അങ്ങനെ മുന്നോട്ട് പോയി. ബച്ചോ ने पेड़ों से जामुन, बेर और दूसरे जंगली फल तोड़कर अपनी भूख मिटाई और झरनों का पानी पिया. കുട്ടികൾ മരങ്ങളിൽ നിന്ന് ഞാവൽപ്പഴവും പ്ലംസും പിന്നെ മറ്റ് പിന്നെ മറ്റ് കാടുകളിലൊക്കെ കാണുന്ന തരം ഫ്രൂട്ട്സൊക്കെ പറിച്ച് വിശപ്പടക്കുകയും സ്ട്രീംസിൽ നിന്ന് വെള്ളം കുടിച്ച് ദാഹം അകറ്റുകയും ചെയ്തു. ഇത്നെ ലംബേ സമയ തക് ഭടക്നെ സേ ബഹൻ ബഹുത് തക് ഗയി ഥി. ഇത്രയും നേരം അലഞ്ഞു നടന്നതുകൊണ്ട് അനിയത്തി വളരെയധികം ക്ഷീണിച്ചിരുന്നു. ഉസ്നെ ഭായ് സേ പൂഛാ, ഹമേ അപ്നാ സനോബർ കാ പേട് കബ് മിലേഗാ? അവൾ ചേട്ടനോട് ചോദിച്ചു, നമുക്ക് നമ്മുടെ പൈൻ ട്രീ എപ്പോഴാണ് കിട്ടുക? ഭായ് ने കഹാ, ജബ് ഹം ലോഗോं को വह ഭാഷ സുനായി ദേഗി ജോ ഹമാരെ മാതാ പിതാ ബോൾത്തെ ഥേ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, നമ്മുടെ അച്ഛനമ്മയും പറഞ്ഞിരുന്ന ഭാഷ നമ്മൾ കേൾക്കുമ്പോൾ, നമ്മൾ കേൾക്കുന്ന സമയത്ത് നമ്മുടെ രാജ്യത്തിൽ നിന്ന് മനസ്സിലാക്കാം. ചൽത്തേ ചൽത്തേ ജംഗൽ മേ ഠണ്ഡ് ബഡ്നെ ലഗി. നടക്കുന്തോറും കാട്ടിലെ തണുപ്പ് കൂടിക്കൊണ്ടിരുന്നു. ബഹൻ ने ഫിർ സെ സനോബർ കെ പേട് കെ ബാരെ മേ പൂഛാ. അനിയത്തി വീണ്ടും പൈൻ മരത്തെ പറ്റി ചോദിച്ചു. ഭായ് ने ഉസേ തോടാ ധൈര്യ രഖ്നെ കെ ലിയേ കഹാ. അപ്പോൾ ചേട്ടൻ അവളോട് ഇത്തിരി പേഷ്യൻ്റ് ആയിരിക്കാൻ പറഞ്ഞു, ഇത്തിരി ക്ഷമ കാണിക്കാൻ പറഞ്ഞു. ധീരെ ധീരെ ഉൻകാ പുരാന ദേശ് ഛൂട്ട് ഗയാ. പതുക്കെ പതുക്കെ അവർ ഇത്രയും കാലം ജീവിച്ചിരുന്ന രാജ്യം പുറകിലായി. പഹലെ ജമീൻ സമതൽ ഥി, ലേക്കിൻ അബ് വേ പഹാഡോ നദിയോ ഓർ ഝീലോं കെ ദേശ് മേ ആ ഗയേ ഥേ.
ആദ്യം ഭൂമി പ്ലെയിൻ ആയിട്ടുള്ള പോലെയായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ മലകളുടെയും നദികളുടെയും സ്ട്രീംസിൻ്റെയും ഒക്കെ രാജ്യത്ത് എത്തി. ബഹൻ ने पूछा, भाई हम खड़ी पहाड़ियों पर कैसे पहुंचेंगे? അപ്പോൾ അനിയത്തി ചേട്ടനോട് ചോദിച്ചു, നമ്മൾ ഈ മലകളിൽ എങ്ങനെയാണ് എത്തിച്ചേരുക? ഭായ് ने ഹിമ്മത്ത് ബന്ധായി, മേ തുമ്ഹേ ലേ ജാഊങ്ക. ചേട്ടൻ ധൈര്യം സംഭരിച്ചു, എന്നിട്ട് പറഞ്ഞു, ഞാൻ നിന്നെ കൊണ്ടുപോകും എന്ന്. രാസ്തേ മേ കുച്ച് നദിയാ ഓർ ഝീലേ പടി. അവർ പോകുന്ന വഴിയിൽ കുറച്ച് നദികളും സ്ട്രീംസും ഒക്കെ ഉണ്ടായിരുന്നു. ലേക്കിൻ വഹാ ഉൻഹെ നാവേ മിൽ ഗയി. പക്ഷെ അവിടേക്ക് അവർക്ക് ബോട്ടുകൾ കിട്ടി. ഭായ് ബഹൻ കോ ബിട്ടാക്കർ നാവ് ഖേത്താ രഹാ. ചേട്ടൻ അനിയത്തിയെ ബോട്ടിലിരുത്തിയിട്ട് തുഴഞ്ഞുകൊണ്ടിരുന്നു. ദോനോ പക്ഷി ബി ഉൻകെ സാത്ത് സാത്ത് ഉഡാൻ ഭർത്തെ ഓർ റുക്തേ രഹേ. ആ രണ്ട് കിളികളും അവരുടെ കൂടെ പറക്കുകയും നിൽക്കുകയും ഒക്കെ ചെയ്തു. ഏക് ഷാം ജബ് വേ ബഹത് थके हुए थे तो उन्होंने कुछ जली हुई इमारतों को देखा. അവർ ക്ഷീണിച്ചിരിക്കുന്ന ഒരു വൈകുന്നേരം അവർ കുറച്ച് കത്തിപ്പോയ കെട്ടിടങ്ങൾ കണ്ടു. ഉൻകെ പാസ് he Ek Naya farm house ബനാ ഥാ. അതിൻ്റെ അടുത്ത് തന്നെ ഒരു പുതിയ ഫാം ഹൗസ് ഉണ്ടായിരുന്നു. രസോയി കെ ദർവാസെ കെ ബാഹർ ഏക് ലഡ്കി സബ്ജിയാൻ ഛീൽ രഹി ഥി. ആ ഫാം ഹൗസിൻ്റെ കിച്ചണിലേക്കുള്ള വാതിലിൻ്റെ പുറത്ത് ഒരു പെൺകുട്ടി ഇരുന്ന് വെജിറ്റബിൾസ് ഒക്കെ പീൽ ചെയ്യായിരുന്നു. ക്യാ ഹമേ ഖാനെ കെ ലിയെ കുച്ച് ദേ സക്തി ഹൈ? ഭായ് നെ പൂഛാ. ഞങ്ങൾക്ക് കഴിക്കാൻ വല്ലതും തരാൻ പറ്റുമോ നിനക്ക് എന്ന് ചേട്ടൻ ചോദിക്കുകയാണ് ആ പെൺകുട്ടിയോട്. ലഡ്കി നെ ജവാബ് ദിയാ, ഹാ ആവോ. അപ്പോൾ ആ പെൺകുട്ടി പറയുകയാണ്, ആ നിങ്ങൾ അകത്തേക്ക് വരൂ. മാ രസോയി മേ ഹെ, വേ സറൂർ തുമ്ഹേ കുച്ച് ദേഗി. എൻ്റെ അമ്മ കിച്ചണിലുണ്ട്. രസോയി എന്ന് പറഞ്ഞാൽ കിച്ചണാണ്. എൻ്റെ അമ്മ കിച്ചണിലുണ്ട്. അമ്മ നിങ്ങൾക്ക് എന്തായാലും കഴിക്കാൻ വല്ലതും തരും. ഭായ് ने बहन के गर्दन को बाह में लिपटाया और कहा, क्या तुमने सुना, यह लड़की वही भाषा बोल रही है जो हमारे माता पिता बोलते थे. ചേട്ടൻ അനിയത്തിയുടെ കഴുത്തിൽ കൈകൾ ചുറ്റി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, നീ ഇത് കേട്ടോ, നമ്മുടെ അച്ഛനമ്മയും പറഞ്ഞിരുന്ന അതേ ഭാഷയാണ് ഈ പെൺകുട്ടിയും പറഞ്ഞത്. അബ് ഹം സനോബർ കെ പേഡ് ഓർ താരെ കി തലാഷ് ശുരു കർ സക്തേ ഹൈ. ഇപ്പം നമുക്ക് ആ പൈൻ മരത്തിൻ്റെയും ആ നക്ഷത്രത്തിൻ്റെയും അന്വേഷണം ആരംഭിക്കാം.
दोनों बच्चे रसोई में गए जहां उन्हें अच्छा खाना मिला. രണ്ട് കുട്ടികളും കിച്ചണിലേക്ക് പോയി. അവിടെ അവർക്ക് നല്ല ഭക്ഷണം കിട്ടി. उन्होंने अपनी पूरी कहानी बताई और कहा कि हमारे पास घर की एक ही निशानी है. ഈ കുട്ടികൾ അവരുടെ കഥ മൊത്തം പറഞ്ഞു. അവർ ചെറുതായിരിക്കുമ്പോൾ തന്നെ അച്ഛനമ്മയുടെ അടുത്ത് സെപ്പറേറ്റ് ആയതൊക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടിനെ തിരിച്ചറിയാനുള്ള ഒരേ ഒരു അടയാളമേ ഉള്ളൂ. ഉസ്കി സാമനെ സനോബർ കാ ഏക് പേട് ഹെ. ഞങ്ങളുടെ വീടിൻ്റെ മുന്നിൽ ഒരു പൈൻ മരമുണ്ട്. ഉസ്കി ശാഖാओं में हर सुबह दो पक्षी गाते हैं और रात में उनके बीच एक खूब चमकीला तारा दिखाई देता है. ആ മരത്തിൻ്റെ കൊമ്പുകളിൽ രണ്ട് പക്ഷികൾ രാവിലെ ആവുമ്പോൾ വന്നിരുന്ന് പാട്ട് പാടാറുണ്ട്. രാത്രിയാകുമ്പോൾ നല്ല തിളക്കമുള്ള ഒരു നക്ഷത്രത്തെയും അതിൻ്റെ ചില്ലകൾക്കിടയിലൂടെ കാണാൻ പറ്റാറുണ്ടായിരുന്നു. ഘർ കെ ലോഗോ നെ കഹാ യഹാ ഹസാരോ സനോബർ ഹെ. അപ്പോൾ ആ വീട്ടിലത്തെ ആൾക്കാർ പറഞ്ഞു, ഇവിടെ ആയിരക്കണക്കിന് പൈൻ മരങ്ങളുണ്ട്. ഉൻ പർ ഹസാരോ പക്ഷി ഗാത്തെ ഹെ और ഹസാരോ താരെ ആസ്മാൻ മേ ചമക്തേ ഹെ. ആ മരങ്ങളുടെ കൊമ്പുകളിൽ നിന്നിട്ട് ആയിരക്കണക്കിന് കിളികൾ പാടുന്നുണ്ട്. അതിൻ്റെ ചില്ലകൾക്കിടയിലൂടെ ആയിരക്കണക്കിന് നക്ഷത്രങ്ങളെയും കാണാം. തും അപ്നാ ഘർ കൈസേ പഹചാനോഗെ? നിങ്ങൾ നിങ്ങളുടെ വീട് എങ്ങനെയാണ് തിരിച്ചറിയുക? ഭായ് ബഹൻ ने जवाब दिया, जब हम अपने देश पहुंच चुके हैं तो हमें वह पेड़ भी मिल जाएगा. സഹോദരനും സഹോദരിയും മറുപടി പറഞ്ഞു, ഞങ്ങൾ എന്തായാലും ഞങ്ങളുടെ രാജ്യത്ത് എത്തിയില്ലേ, അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ആ മരവും കണ്ടുപിടിക്കാൻ പറ്റും. യഹാं തക് പഹഞ്ചനെ കെ ലിയെ ദോ പക്ഷി ഭി ഹമേ രാസ്ത ബതാത്തെ രഹേ ഹൈ. ഇതുവരെ എത്താനായിട്ട് രണ്ട് പക്ഷികൾ ഞങ്ങൾക്ക് വഴി പറഞ്ഞു തരാൻ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ദോനോ ബച്ചോ നെ ഇസി തരഹ സഫർ ജാരി രഖ. ആ രണ്ട് കുട്ടികളും ഇതേപോലെ അവരുടെ യാത്ര തുടർന്നു. ജഗ ജഗ ഗരീബി ഫൈലി ഹുയി ഥി. എല്ലാ സ്ഥലത്തും ദാരിദ്ര്യമായിരുന്നു. ലേക്കിൻ വേ ജഹാ ജഹാ ഗയേ ഉൻഹെ ഖാന ഓർ രാത് ബിതാനെ കെ ലിയെ ജഗ മിൽത്തി രഹി. പക്ഷെ അവർ എവിടെയൊക്കെ പോയാലും അവർക്ക് കഴിക്കാൻ ഭക്ഷണവും രാത്രി താമസിക്കാൻ സ്ഥലവും കിട്ടിയിരുന്നു. ലോഗ് ഉൻഹെ ബഹുത് സഹാനുഭൂതി സെ ദേഖ്തേ ഥേ. ആൾക്കാർ അവരെ ഒരുപാട് സഹാനുഭൂതിയോടെയാണ് കണ്ടിരുന്നത്. യഹ് രഹാ ഹമാരാ പേട്. ഭായ് കി ആംഖോ സെ ഖുഷി കെ ആസു ബഹനെ ലഗേ. അവർ അവരുടെ പൈൻ മരം കണ്ടുപിടിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ പറയുകയാണ്, ദാ നമ്മുടെ മരം. അത് പറയുന്നതിൻ്റെ കൂടെ ചേട്ടൻ്റെ കണ്ണിൽ നിന്ന് ആനന്ദ കണ്ണീര് വരികയാണ്. ഓർ വ ഹമാരാ താര. ബഹൻ പെഹ്ലെ ഹസി ഓർ ഫിർ റോനെ ലഗി. അപ്പോൾ അനിയത്തി പറയാണ്, ആ അത് നമ്മുടെ നക്ഷത്രവും. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് അനിയത്തി ആദ്യം ചിരിക്കുകയാണ്, പിന്നെ കരയുകയാണ്. വി ഏക് ദൂസരെ സെ ലിപട്ട് ഗൈ. അവർ പരസ്പരം കെട്ടിപ്പിടിക്കുകയാണ്. ഭായ് നെ കഹാ യഹ് വഹ് ഖലിഹാൻ ഹെ ജഹാ പിതാ കെ ഘോഡെ ഖഡേ രഹത്തെ ഥേ. അച്ഛൻ്റെ കുതിരകളൊക്കെ നിൽക്കാറുള്ള അതേ കളപ്പുരയാണിത്. और यह कुआं है जहाँ से माँ मवेशियों के लिए पानी लाती थी, बहन ने कहा. ഇത് അമ്മ വളർത്തുമൃഗങ്ങൾക്ക് വേണ്ടി വെള്ളം കോരുന്ന അതേ കിണറാണ് എന്ന് അനിയത്തി പറയുകയാണ്. ഭായ് ने कहा, ചലോ ഘർ കെ അന്തർ ചൽത്തേ ഹൈ. ചേട്ടൻ പറഞ്ഞു, വാ നമുക്ക് വീടിൻ്റെ അകത്തേക്ക് പോകാം. പഹലെ തും ജാओ, ബഹൻ ने कहा, മുझे ഡർ ലഗ്താ ഹൈ, പതാ നഹി മാ പിതാ ജീവിത് ഭി ഹൈ യാ നഹി. ആദ്യം നീ പോയിക്കോ എന്ന് അനിയത്തി പറയാണ്. എനിക്ക് പേടിയാവണു, അച്ഛനും അമ്മയും ഇപ്പം ജീവിച്ചിരിപ്പുണ്ടോയെന്ന് പോലും അറിയില്ല. अंदर कमरे में एक बूढ़ा आदमी अपनी पत्नी के साथ बैठा था और कह रहा था, वसंत फिर से आ गया है. ആ വീടിൻ്റെ അകത്ത് ഒരു വയസ്സായ ആള് അയാളുടെ ഭാര്യയുടെ അടുത്തിരുന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, സ്പ്രിംഗ് സീസൺ വീണ്ടും വന്നു. പക്ഷി ഗാ രഹേ ഹെ, പക്ഷികൾ കിളികൾ പാടുന്നുണ്ട്. ഫൂൽ ജഗ ജഗ ഝാക്ക് രഹേ ഹെ, എല്ലാ സ്ഥലത്തും പൂക്കൾ പൂക്കുന്നുണ്ട്. ലേക്കിൻ ഹമാരെ ദിൽ മേ ഖുഷി കി കോയി ഉമ്മീദ് നഹി ഹെ, പക്ഷേ നമുക്ക് ഇപ്പോഴും സന്തോഷമില്ല. തബി ദർവാസ ഖുല, അപ്പോഴാണ് ഡോറ് തുറന്നത്. ഏക് ലഡ്ക our ഏക് ലഡ്കി അന്തർ ആയേ ഓർ ഉൻഹോനെ ഖാനെ കെ ലിയേ കുച്ച് മാങ്ക. ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും വീടിനകത്തേക്ക് വന്നു. അവർ കഴിക്കാൻ വല്ലതും കിട്ടുമെന്ന് ചോദിച്ചു. ബച്ചോ പാസ് ആവോ, ഉസ് ബൂഢേ ആദ്മി നെ കഹ. കുട്ടികളെ എൻ്റെ അടുത്തേക്ക് വരൂ, ആ വയസ്സായ മനുഷ്യൻ പറഞ്ഞു. ആജ് രാത് ഹമാരെ സാത്ത് രഹോ, ഇന്ന് രാത്രി ഞങ്ങളുടെ കൂടെ ഇവിടെ ഈ വീട്ടിലിരുന്നോളൂ. ഹമാരെ ബച്ചെ അഗർ ഹമാരെ പാസ് ഹോത്തെ തോ ബിൽക്കുൽ തുമ്ഹാരെ ജൈസെ സുന്ദർ ഹോത്തെ. ഞങ്ങളുടെ കുട്ടികൾ എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളെപ്പോലെ നല്ല ഭംഗിയുള്ള കുട്ടികളായിരുന്നിട്ടുണ്ടാവും. കേത്തെ കേത്തെ ഉസ്കെ ആസു ആ ഗയേ. ഇങ്ങനെ പറഞ്ഞതും അദ്ദേഹത്തിൻ്റെ കണ്ണുകൂടെ വെള്ളം വരാൻ തുടങ്ങി. ബച്ചോ സെ നഹി രഹാ ഗയാ, കുട്ടികൾക്ക് ഇത് കണ്ടിരിക്കാൻ പറ്റിയില്ല. ഉൻഹോനെ അപ്നെ പിതാ our മാ കോ ഗലെ ലഗാ ലിയാ our റോത്തെ ഹുയെ കഹാ ഹം he ആപ്കെ ബച്ചേ ഹൈ. ആ കുട്ടികൾ അവരുടെ അച്ഛനും അമ്മയും കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ തന്നെയാണ് നിങ്ങളുടെ കുട്ടികൾ. ഹം വാപസ് ലോട്ട് ആയേ ഹൈ, ഞങ്ങൾ തിരിച്ചു വന്നതാണ്. ഹം സനോബർ കെ പേഡ് സേ he അപ്നെ ഘർ കോ പെഹ്ചാൻ ഗയേ ഥേ. ഞങ്ങൾ ഈ പൈൻ മരം കണ്ടപ്പോൾ തന്നെ വീട് തിരിച്ചറിഞ്ഞിരുന്നു. ഖുഷി കെ മാരെ മാതാ പിതാ കി ആംഖേ ഛലക് പടി. സന്തോഷം കാരണം അവരുടെ കണ്ണ് നിറഞ്ഞു, അച്ഛൻ്റെ അമ്മയുടെയും കണ്ണ് നിറഞ്ഞു. ഉൻഹോനെ ദോനോ കി ഗാലോം കോ ചൂമ. അച്ഛനും അമ്മയും രണ്ടു പേരെയും ഉമ്മ വെച്ചു, രണ്ടുപേരെയും കവളത്ത് ഉമ്മ വെച്ചു. മാനെ കഹ മുझे പതാ താ കി ആജ് കോയി അച്ഛി ബാത് ഹോനെ വാലി ഹെ. അമ്മ പറഞ്ഞു, എനിക്കറിയായിരുന്നു ഇന്ന് ഏതോ ഒരു നല്ല കാര്യം നടക്കാൻ പോവാന്ന് എനിക്കറിയായിരുന്നു. ആജ് സുബഹ സുബഹ ഹമാരെ പേട് കി ശാഖാओं में ദോ പക്ഷി ബഹുത് മിഠാസ് കെ സാത്ത് ഗാ രഹേ ഥേ.
ഇന്ന് ഞങ്ങളുടെ മരത്തിൻ്റെ ചില്ലകളിൽ വന്നിരുന്നിട്ട് രണ്ട് പക്ഷികൾ രാവിലെ തന്നെ നല്ല സ്വീറ്റായിട്ട് പാട്ട് പാടുന്നുണ്ടായിരുന്നു. ചേട്ടൻ പറഞ്ഞു, ആ ഇന്ന് നക്ഷത്രവും ഈ ഇലകൾക്കിടയിലൂടെ പണ്ടത്തേക്കാൾ എത്രയോ അധികം തിളങ്ങുന്നുണ്ട്. അബ് ഹമേ അപ്നാ ഘർ മിൽ ഗയാ ഹെ. ഇപ്പോൾ നമുക്ക് നമ്മുടെ വീട് തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. ഹമാരി ഭട്കൻ ഖത്മ ഹോ ഗയി ഹെ. നമ്മുടെ അലഞ്ഞു തിരിയൽ തീർന്നിരിക്കുകയാണ്.
ഈ ലെസന്റെ ആക്ടിവിറ്റീസുമായി ഞാൻ അടുത്ത വീഡിയോയിൽ വരും വരെ ബൈ. സ്നേഹപൂർവ്വം മാളവിക.